ബി ജെ പിയുടെ പ്രകടന പത്രിക കണ്ട് കണ്ണ് തള്ളുന്നത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസുകാരാണ്. ആകെ പുറത്തിറക്കിയത് ഒന്നാം ഭാഗം മാത്രമാണ്, എന്നിട്ട് പോലും കണ്ണ് തള്ളേണ്ടി വരികയാണ്. അവിടെ തന്നെ അങ്കത്തട്ടിലേക്കുള്ള കുതിപ്പിന്റെ വരികൾ ബി ജെ പി കുറിച്ചു കഴിഞ്ഞു എന്നതാണ് സത്യം. അഞ്ഞൂറ് രൂപ ഗ്യാസ് സിലിണ്ടറിന് കോൺഗ്രസ് പ്രഖ്യാപിച്ച് കയ്യടി നേടുന്നതിനിടയിലേക്കാണ് ജെ പി നദ്ദ അവരുടെ പ്രകടന പത്രികയുടെ ഒന്നാം ഭാഗവുമായി യുദ്ധത്തിന് കാഹളം മുഴക്കുന്നത്. ഡൽഹിയെ സംബന്ധിച്ച് ത്രികോണ മത്സരം മഞ്ഞിനെ പോലും ഉരുക്കിക്കളയുന്ന അത്ര അതീവ തീക്ഷ്ണതയിലാണ്. സങ്കൽപത്രി എന്ന് പേരിട്ടിരിക്കുന്ന പ്രകടന പത്രികയിൽ സ്ത്രീകൾക്കാണ് വമ്പൻ ഓഫർ നൽകിയിരിക്കുന്നത്. ഇതൊക്കെ ഇനി വെറുമൊരു സങ്കല്പമാകുമോ എന്നത് കണ്ടറിയേണ്ടത് മറ്റൊരു കാര്യമാണ്. മഹിളാ സ്മൃതി യോജന വഴി പ്രതിമാസം രണ്ടായിരത്തഞ്ഞൂറ് രൂപ വനിതകൾക്ക് നൽകും. അഞ്ഞൂറ് രൂപ പാചകവാതക സിലിണ്ടറിന് സബ്സിഡിയും നൽകും. ഇരുപത്തൊന്നായിരം രൂപ ഗർഭിണികൾക്ക് ധനസഹായവുമുണ്ട്. ഹോളിക്കും ദീപാവലിക്കും ഗ്യാസ് സിലിണ്ടർ ഇതൊക്കെ കൂടാതെ നൽകും. കൂടാതെ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നാൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ ആരോഗ്യ ഇൻഷുറൻസായും നൽകും. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും മൂവായിരം രൂപ പെൻഷൻ തുകയും അറുപത് മുതൽ എഴുപത് വരെ ഉള്ളവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പെൻഷനായി നൽകും. ഇത്തരത്തിൽ വമ്പൻ ഓഫറുകൾ നിരത്തുന്നതിന് പിന്നാലെ ജെ പി നദ്ദ മറ്റു ചില കാര്യങ്ങൾ കൂടി കെജ്രിവാളിനെ ഉന്നമിട്ടുകൊണ്ട് പറയുന്നുണ്ട്. കെജ്രിവാൾ പൂർവാഞ്ചലിലെ ജനങ്ങളെ ഡൽഹിയിൽ നിന്ന് ഇറക്കി വിടാനാണ് ആഗ്രഹിക്കുന്നതെന്നും ജെ പി നദ്ദ വ്യക്തമാക്കുന്നത്. പിന്നാലെ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ രാഷ്ട്രീയ സംസ്കാരം മാറ്റിയെന്നും ജെ പി നദ്ദ പറഞ്ഞു. ബി ജെ പി നടപ്പിലാക്കിയ പദ്ധതികൾ അദ്ദേഹം ഏറ്റെടുത്തു എന്നും പറയുന്നുണ്ട്. നൽകിയ വാഗ്ദാനങ്ങളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ് പാലിച്ചത്. അത് ബ്ലണ്ടറാണോ ഇല്ലതോ എന്ന് ചികയേണ്ട കാര്യമാണ്. എല്ലാ വിഭാഗങ്ങളുടെയും പ്രശ്നങ്ങളും പരിശോധിച്ചാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. അതേസമയം ഇതേ കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണ നേട്ടത്തിന്റെ കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ അറിയാൻ പറ്റും അവർ എന്തൊക്കെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കി, അത് സങ്കല്പമായിരുന്നോ എന്ന്. എന്തിനേറെ പറയുന്നു, മോദി ഗ്യാരണ്ടികൾ നടപ്പിലാക്കാതെ പോയതുകൊണ്ടാണ് ആർ എസ് എസ് ഇനി മുതൽ മോദിയും മോദി ഗ്യാരണ്ടികളും വേണ്ട എന്ന് നിർബന്ധം പിടിച്ചതും ഒടുക്കം കഴിഞ്ഞ മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പുകളിൽ നിന്നും മോദി ഗ്യാരണ്ടികൾ ക്യാൻസൽ ചെയ്യുകയുമാണ് ഉണ്ടായത്. ഇന്ന് നോമിനേഷൻ പത്രിക സമർപ്പണത്തിന്റെ അവസാന ദിവസമായിരിക്കെ എല്ലാ പാർട്ടികളും പത്രിക സമർപ്പണത്തിലേക്കും അതിനു പിന്നാലെ പ്രകടനത്തിന്റെ ചൂടിലേക്കും തിരിയുകയാണ്. അതേസമയം രണ്ട് ബി ജെ പി നേതാക്കൾ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടപ്പുള്ളികളായി മാറുകയാണ്. ഒരാൾ പർവേഷ്, മറ്റൊരാൾ രമേശ് ബിധുരി. ഇവർ രണ്ടുപേരും ഇപ്പോൾ ബി ജെ പി ഡൽഹിയിൽ തലവേദനയായി മാറുകയാണ്. അതിനിടയിലേക്കാണ് ഈ പ്രകടന പത്രിക തിളങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.